നമസ്കാരം, സ്റ്റാർ അറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. സിപിഐഎം palakkad ജില്ലാ സമ്മേളനത്തിന് ചിറ്റൂരിൽ ആവേശകരമായ തുടക്കം. ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ചിറ്റൂർ തത്തമംഗലത്താണ് സമ്മേളനം നടക്കുന്നത്. വ്യവസായ സൗഹൃദമായ നയമാണ് സിപിഐഎം എന്നും മുന്നോട്ട് വയ്ക്കുന്നതെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കൂടുതൽ പേർക്ക് ജോലി നൽകുന്ന സംരംഭങ്ങൾ നാട്ടിൽ തുടങ്ങുമ്പോൾ അതിനെ തടയിടാനാണ് ഒരു കൂട്ടർ ശ്രമിക്കുന്നതെന്നും എം വി ഗോവിന്ദൻ. വയനാട് ചൂരൽമലയിലെ ക്ഷേമപ്രവർത്തനങ്ങൾക്ക് നൽകാത്ത പ്രാധാന്യമാണ് എലപ്പുള്ളി പഞ്ചായത്തിൽ സ്ഥാപിക്കുന്ന ബ്രൂവറിക്ക് സർക്കാർ നൽകുന്നതെന്ന് മദ്യനിരോധന സമിതി പ്രസിഡന്റ് എ കെ സുൽത്താൻ. കേരളത്തിൽ മദ്യമൊഴുക്കാനായി സർക്കാർ പഞ്ചായത്ത് രാജ് ചട്ടം അട്ടിമറിച്ചതായും എ കെ സുൽത്താൻ. വാർത്തകൾ വിശദമായി. സിപിഐഎം ജില്ലാ സമ്മേളനത്തിന് ചിറ്റൂരിൽ ആവേശകരമായ തുടക്കം.
മറ്റ് സമ്മേളന അതിന്റെ പുറകിലായി
സംഘടിച്ച് സംഘടിച്ച് ശക്തരാകുവിൻ.
പുഷ്പാർച്ചന നടത്തും.
തൊഴിലാളികളെ സംഘടിക്കുവിൻ, സംഘടിച്ചു സംഘടിച്ചു ശക്തരാകുവിൻ.
ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലായാണ് ചിറ്റൂർ തത്തമംഗലത്ത് സമ്മേളനം നടന്നുവരുന്നത്. പ്രതിനിധി സമ്മേളന നഗരിയിൽ മുതിർന്ന അംഗം വി കെ ജയപ്രകാശ് പതാക ഉയർത്തി. സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സിപിഐഎം നേതാക്കളായ A K Balan, P K Sreemathi teacher, K K Shailaja, M Swaraj, K Radhakrishnan, Elamaram Kareem, C S Sujatha, Puthalath Dineshan, N N Krishnadas, E N Suresh Babu, C K Rajendran തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനം ബുധനാഴ്ചയും തുടരും. വ്യാഴാഴ്ച വൈകുന്നേരം നടക്കുന്ന ചുവപ്പ് സേന വളണ്ടിയർ മാർച്ചും പൊതുസമ്മേളനവും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. വ്യവസായ സൗഹൃദമായ നയമാണ് സിപിഐഎം എന്നും മുന്നോട്ട് വയ്ക്കുന്നതെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ചിറ്റൂരിൽ നടക്കുന്ന സിപിഐഎം palakkad ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോൾ AI പ്രശ്നം വന്നപ്പോൾ ചിലർ പറഞ്ഞു 2039 ആവുമ്പോഴേക്ക് ലോകത്തിൻ്റെ ഏതാണ്ട് അന്ത്യം വരുമെന്ന് വരെ പ്രവചിക്കുന്നവരുണ്ട്. കാരണം AI artificial ഇന്റലിജൻസിൻ്റെ ഭാഗമായി ലോകത്ത് അതിവേഗം സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടും. സ്വാഭാവികമായിട്ട് തൊഴിലാളികളുടെ എല്ലാം ജോലി അവർക്ക് വളരെ വളരെ കുറവേ ഉണ്ടാവുള്ളൂ, ജോലി ഉണ്ടാവില്ല. എല്ലാം AI തന്നെ കൈകാര്യം ചെയ്യും. അപ്പോൾ AI കൈകാര്യം ചെയ്യുന്ന ഇന്നത്തെ ലോക പശ്ചാത്തലത്തിൽ വർഗസമരത്തിൻ്റെയും അതുപോലെ തന്നെ മാർക്സിസ്റ്റ് സിദ്ധാന്തത്തിൻ്റെയും പ്രയോഗത്തിൻ്റെ പ്രസക്തി എന്താണെന്ന് വരെ ചോദിക്കുന്ന ചോദ്യങ്ങളിലേക്ക് ലോകം ഉയർന്നു വരികയാണ്.
അതിൻ്റെ ഒന്നും ചിത്രത്തിലേക്ക് ഞാനിപ്പോഴും വിശദീകരിക്കുന്നില്ല. ഏതായാലും അപ്പോഴും സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യമാണ്, ഉൽപാദനോപാധികളുടെ സ്വകാര്യ ഉടമസ്ഥത മുതലാളിമാരുടെ കയ്യിൽ ഉള്ളിടത്തോളം കാലം അതിൻ്റെ ഭാഗമായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സമ്പത്തും സമ്പത്തിൻ്റെ ഭാഗമായിട്ടുള്ള മിച്ചമൂല്യവും അതിൻ്റെ ഉടമക്ക് തന്നെയാണ്, അതിൻ്റെ ഉടമയുടെ കയ്യിലേക്ക് തന്നെയാണ് എത്തിച്ചേരുക. ഇതാണ് സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുന്നതിൻ്റെ അടിസ്ഥാനം. ഉൽപാദനോപാധികളുടെ സ്വകാര്യ ഉടമസ്ഥത തന്നെയാണ് അവൻ്റെ കയ്യിലേക്ക് ഈ മിച്ചമൂല്യം അടിസ്ഥാനപ്പെടുത്തിയുള്ള സമ്പത്ത് മുഴുവൻ കുന്നുകൂടുന്നത്.
കൂടുതൽ പേർക്ക് ജോലി നൽകുന്ന സംരംഭങ്ങൾ നാട്ടിൽ തുടരുമ്പോൾ അതിനെ തടയിടാനാണ് ഒരു കൂട്ടർ ശ്രമിക്കുന്നതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. cpim പ്രവർത്തകർ പ്രതികളാക്കപ്പെടുമ്പോൾ അവരെ കുറ്റവാളികളാക്കുന്ന പ്രവണത വളർന്നു വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വയനാട് ചൂരൽമലയിലെ ക്ഷേമപ്രവർത്തനങ്ങൾക്ക് നൽകാത്ത പ്രാധാന്യമാണ് എലപ്പുള്ളി പഞ്ചായത്തിൽ സ്ഥാപിക്കുന്ന ബ്രൂവറിക്ക് സർക്കാർ നൽകുന്നതെന്ന് മദ്യനിരോധന സമിതി പ്രസിഡന്റ് എ കെ സുൽത്താൻ. palakkad വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ആ കമ്പനി ഉപയോഗിച്ചതെന്നുള്ളതാണ്. പക്ഷെ ഇവിടെ സംസ്ഥാന ഗവൺമെന്റ് ഒന്നാം വർഷത്തിൽ മദ്യം ഉൽപ്പാദിപ്പിക്കുന്നതിനും രണ്ടാം വർഷത്തിൽ എത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്നതിനും തുടങ്ങിയിട്ടുള്ള പരിപാടിക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഈ സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് ഇവിടെ ജനങ്ങളുടെ മുമ്പാകെ പറഞ്ഞിട്ടുള്ളത് തങ്ങൾ അധികാരത്തിൽ വന്നാൽ ഒരു തുള്ളി മദ്യം പോലും ഉൽപ്പാദിപ്പിക്കില്ലെന്നാണ്, ഒരു ബാറിനും ഒരു ലൈസൻസും കൊടുക്കില്ലെന്നാണ്. ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ നിന്ന് പോകുമ്പോൾ 29 ബാറുകൾ മാത്രം ഉണ്ടായിരുന്ന സംസ്ഥാനത്ത് ഇപ്പൊ 836 ബാറുകളാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാദ്യമായിട്ട് ഈ സർക്കാർ ജനവഞ്ചന നടത്തിയത് പഞ്ചായത്ത് രാജ് നഗരപാലിക ബില്ലിനെ ഒരു ഓർഡിനൻസിലൂടെ അട്ടിമറിച്ചുകൊണ്ടാണ് ജനവഞ്ചന നടത്തിയത്. പഞ്ചായത്ത് രാജ് ബില്ലിലെ 232-ാം വകുപ്പും നഗരപാലിക നിയമത്തിലെ 447-ാം വകുപ്പും ഒരു ഓർഡിനൻസിലൂടെ അട്ടിമറിച്ചു. അതുകൊണ്ടാണ് ഇപ്പൊ എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് UDFന്റെ ആണെങ്കിലും ആ UDFന്റെ ഇന്നലെ പ്രമേയം അവിടെ പാസ്സാക്കിയിട്ടുണ്ടെങ്കിലും അതൊരു നിയമം ഉണ്ടായിരുന്നു നേരത്തെ. ഒരു പ്രദേശത്ത് ഗ്രാമം, പഞ്ചായത്ത് പ്രദേശത്ത്, മുനിസിപ്പൽ പ്രദേശം മദ്യശാലകൾ വേണോ വേണ്ടോ തീരുമാനിക്കാനുള്ള പ്രാദേശിക മദ്യനിരോധന അധികാരമാണ് സർക്കാർ ആദ്യം എടുത്തു കളഞ്ഞത്.
കേരളത്തിൽ മദ്യമൊഴുക്കാനായി സർക്കാർ പഞ്ചായത്ത് രാജ് ചട്ടം അട്ടിമറിച്ചതായും എ കെ സുൽത്താൻ പറഞ്ഞു. മദ്യ മുതലാളിമാർക്ക് വേണ്ടി ഗതാഗത നിയമത്തിലുൾപ്പെടെ സർക്കാർ മാറ്റമുണ്ടാക്കിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാണിപ്പറമ്പത്ത് K Abubakar, P B Sreenath Kadampazhipuram, M S Abdul Quddus എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. പാലിയേറ്റീവ് കെയർ ദിനാചരണത്തിന്റെ ഭാഗമായി Vadakkencherry കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. പാലിയേറ്റീവ് കെയർ രോഗികളുടെ മാനസിക ഉല്ലാസത്തിനായി മലമ്പുഴ ഉദ്യാനത്തിലേക്കാണ് ഉല്ലാസയാത്ര സംഘടിപ്പിച്ചത്. Vadakkencherry ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് ഒരു ദിവസത്തെ ഒരു ഉല്ലാസയാത്രയാണ് സ്പോൺസർഷിപ്പിലൂടെ ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും ഇവർക്കൊരു ദിവസം, കാരണം റൂമിനകത്ത് അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളും വേദനകളായിട്ട് കഴിയുന്ന ഇത്തരം രോഗികൾക്ക് ഒരു ദിവസം എല്ലാവരും കൂടി സന്തോഷിക്കാൻ ഒരേ മനസ്സുകളുള്ള വേദന അനുഭവിക്കുന്ന എല്ലാവർക്കും കൂടി ഒരു ദിവസം ആഘോഷിക്കാൻ സ്പോൺസർഷിപ്പ് തന്നിട്ടുള്ള വ്യക്തിയെയും അതേപോലെ തന്നെ അതിന് സഹകരിക്കുന്ന പാലിയേറ്റീവ് നേഴ്സ്, അതേപോലെ തന്നെ HI JHI ഡിപ്പാർട്ട്മെന്റിലെ മുഴുവൻ ഡോക്ടർമാർ, എല്ലാവർക്കും.
ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ വി ആർ ജയന്ത് അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എസ് അലീമ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ രശ്മി ഷാജി, പഞ്ചായത്ത് അംഗങ്ങളായ സുമിത ഷഹീർ, ഫൗസിയ, സൂപ്പർവൈസർ പി രാജൻ, ഷാബത്ത്, നഴ്സ് ശ്രീജ എന്നിവർ സംസാരിച്ചു. മുൻ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ സാമ്പത്തിക സഹായത്തോടെയാണ് ഉല്ലാസയാത്ര സംഘടിപ്പിച്ചത്. മറ്റു വാർത്തകളിലേക്ക്. alathur SN കോളേജിൽ നാറ്റ് അക്രഡിറ്റേഷനിൽ എ ഗ്രേഡ് ലഭിച്ചതിന്റെ ആഘോഷം സംഘടിപ്പിച്ചു. SN trust നിർവാഹക സമിതി അംഗം കെ ആർ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രിൻസിപ്പാളാണ് ശ്രീ രാജേന്ദ്രൻ അവർ. അദ്ദേഹം നാക്കിന്റെ ടീം വരുമ്പോൾ ഇവിടെ ഈ കോളേജിൽ നേതൃത്വം കൊടുക്കുകയായിരുന്നു. അദ്ദേഹവും ഞങ്ങളോടൊപ്പം നിന്നുകൊണ്ട് കഴിവ് ചെയ്തിട്ടുണ്ട് അല്ലേ മാഷേ? പിന്നെ എല്ലാവരും ഉണ്ട് നിന്ന് അദ്ദേഹത്തെയും ഞാൻ ഈ അവസരത്തിൽ പിന്നെ ഓഫീസറുടെ എല്ലാ അഭിനന്ദനങ്ങളും നേർന്നുകൊള്ളുന്നു. അതുപോലെ തന്നെയാണ് വിട്ടുപോകാതെ ഒരാൾ നമ്മുടെ nemnmmara യൂണിയന്റെ വൈസ് പ്രസിഡന്റ്. അദ്ദേഹം ഇവിടെ ഉണ്ട്, ഒന്ന് എണീറ്റിരിക്കുന്നില്ല. തൊഴിലാളികളെ വേണം, അത് പെട്ടെന്ന് തീർക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് രാവും പകലും ഞങ്ങളോടൊപ്പം നിന്ന് എല്ലാവിധ സഹായ സഹകരണങ്ങളും തന്ന nemnmmara യൂണിയന്റെ വൈസ് പ്രസിഡന്റ് ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദനങ്ങൾ നേർത്തുകയാണ്. അതുപോലെ തന്നെ വിശ്വോട്ടങ്ങൾ ഇരിക്കില്ലായിരുന്നു. alathur SNDP യൂണിയന്റെ പ്രസിഡന്റ് വിശ്വനാഥേട്ടൻ, മാധവ മാസ്റ്റർ.
പ്രിൻസിപ്പാൾ പ്രവീണ വിജയൻ അധ്യക്ഷയായി. A N Anurag, Madhavan, M Ramakrishnan, C A Sojan, Gangadharan, Muhammad Sneha, Devadas, doctor R V Sumesh എന്നിവർ സംസാരിച്ചു. എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണ കമ്പനി സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ BJP Elappully മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എലപ്പുള്ളി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
നാണം കെട്ടൊരു പിണറായി, നാണം കെട്ടൊരു പിണറായി, തരമെടുത്തോർക്കാൻ കൂട്ടുനിന്ന.
BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. BJP മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് ബാബു അധ്യക്ഷനായി. എ കെ ഓമനക്കുട്ടൻ, എം ഷൺമുഖൻ, സുരേഷ് എന്നിവർ സംസാരിച്ചു.
Kannambra ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. കണ്ണമ്പ്ര ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി 2025-26 വാർഷിക പദ്ധതിയുടെ ഭാഗമായാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് എം സുമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
പുതിയൊരു ഭരണസമിതി നല്ല രീതിയിൽ തന്നെ അതിൻ്റെ പ്രവർത്തനം കാഴ്ചവെക്കുകയും ആ പദ്ധതി ആസൂത്രണം ചെയ്ത് സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിൻ്റെ ഈ ഗ്രാമസഭയാണ്, വികസന സെമിനാറും കൂടിയാണ് ഇന്നത്തെ നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, CFC grant വിവിധ മേഖല തിരിച്ചുകൊണ്ട് പശ്ചാത്തല മേഖലയിലാവട്ടെ, അതുപോലെ സേവന മേഖലയിലാവട്ടെ, അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ വിവിധ മേഖലകൾക്ക് അതിൻ്റേതായ പദ്ധതികൾ മാറ്റിവെക്കുകയും ആ ഫണ്ടുകൾ അതിന് മാത്രമായി ഉപയോഗിക്കുകയും ചെയ്യുന്നതിന് ആസൂത്രണ സമിതിയുടെ പ്രധാന പങ്ക് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ നിർവഹണ ഉദ്യോഗസ്ഥരുടെ നല്ല രീതിയിലുള്ള പങ്ക് നമുക്കിതിലേക്ക് നിർവഹിക്കുന്നുണ്ട്. ജനപ്രതിനിധികളായാലും നല്ല രീതിയിൽ തന്നെ അതിൽ പങ്ക് വഹിച്ചുകൊണ്ട് ഇന്നത്തെ വികസന സെമിനാറിലേക്ക് എത്തിച്ചേർന്ന വിവിധ പദ്ധതികൾ മുഴുവനായിട്ടും ഏറ്റെടുത്തുകൊണ്ട് തന്നെ നമ്മുടെ ഈ ആസൂത്രണ സമിതിയുടെ നല്ലൊരു പങ്ക് തന്നെ വഹിച്ചിട്ടുണ്ട്. അത് കണ്ണമ്പ്ര ഗ്രാമപഞ്ചായത്തിന്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ കൂടെ അവർക്ക് അറിയിക്കുകയാണ്. നല്ല ഉപപദ്ധതികൾക്ക് വേണ്ടിയുള്ള പദ്ധതികൾ നമ്മൾ ഏറ്റെടുക്കുന്നതിൻ്റെ ആ ഒരു മൂല്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഈ ധനകാര്യ കമ്മീഷൻ ഗ്രാന്റിൻ്റെ പദ്ധതികൾക്ക് നമ്മൾ രൂപം കൊടുത്തു വന്നിരിക്കുന്നത്. ഏറ്റവും കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ LDF സർക്കാരിൻ്റെ സുപ്രധാന ഒരു പദ്ധതി തന്നെയാണ് ലൈഫ് മിഷൻ എന്നൊരു പദ്ധതി. അതിൽ നല്ല രീതിയിലുള്ള മികച്ച വിജയം കാഴ്ചവെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പദ്ധതികൾ കൊണ്ട് മുന്നോട്ട് പോകുന്നത്.
വൈസ് പ്രസിഡന്റ് കെ ആർ മുരളി അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ കെ സുലോചന, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രജനി രാമദാസ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ രജനി, P Somasundaran, Jayanti Prakashan, panchayat secretary C V Shando എന്നിവർ സംസാരിച്ചു. സഹകാർ മെഡിക്കൽസ് എന്ന സ്ഥാപനം Vadakkencherry യിൽ പ്രവർത്തനം ആരംഭിച്ചു. പഴയ പോസ്റ്റ് ഓഫീസ് റോഡ് ഷാർട്ട് ടവറിൽ ആരംഭിച്ച മെഡിക്കൽസിന്റെ ഉദ്ഘാടനം ഖയാൽ നിർവഹിച്ചു. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും 16 മുതൽ 60% വരെ വിലക്കിഴിവിൽ ഇവിടെ നിന്നും ലഭ്യമാണെന്നും പ്രൊപ്പറേറ്റേഴ്സ് അറിയിച്ചു. ഹോം ഡെലിവറി സൗകര്യവും ഉണ്ടായിരിക്കും.